Hey guys, welcome back to our channel Alambu Family. അപ്പം ഇന്ന് നമ്മള് എവിടെയാ പോകുന്നത്?
ഇന്ന് നമ്മൾ പോകുന്നത് പേരളശ്ശേരി അമ്പലത്തിലേക്കാണ്. പിന്നെ അതുവഴി എൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകണം. കുറേ നാളായി പേരളശ്ശേരി അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നാണ് അതിനൊരു മുഹൂർത്തം സാഹചര്യം കിട്ടിയത്. പിന്നെ എനിക്ക് ഇന്നൊരു ലീവേ കിട്ടും സൺഡേ. അപ്പൊ മോനെയും കൂട്ടിയിട്ട് ഇന്ന് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോന്ന.
പോവുകയാണ് കേട്ടാ. അപ്പൊ അമ്പലവും എല്ലാം നമ്മളിന്ന് വീഡിയോയില് കാണിച്ചു തരാം. അപ്പം എല്ലാവർക്കും നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ആൻറ്റി, അങ്ങനെ ആൻറ്റിയും പിന്നെ വേറൊരു ആൻറ്റിയും കൂടിയുണ്ട്.
അപ്പൊ നമ്മളിതാ പേരളശ്ശേരി അമ്പലത്തിലെത്തി. ഇവിടെ ഹോട്ടലുണ്ട്.
അത് ആൻറ്റീൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഈ ഹോട്ടലിന്റെ പ്രത്യേകത പറഞ്ഞാൽ പിന്നെ ഉള്ള ഒരു ഹോട്ടലാണ് വരുന്നുണ്ട്.
അപ്പോൾ അവർ രണ്ടാളും ഇതാ ഇവിടെ അമ്പലത്തിലെത്തി. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കുന്നത്. ഞാൻ അമ്പലത്തിലേക്ക് പോകുന്നില്ല, ഞാൻ വണ്ടിയിൽ ഇരിക്കുക.
അങ്ങനെ നമ്മൾ രണ്ടുപേരും നിൽക്കുന്നു. എൻ്റെ ഫ്രണ്ട് ദിവ്യയാണ്.
ഇവർ അമ്പലത്തിലേക്കെല്ലാം പോയിട്ടുണ്ട്.
നമ്മൾ രണ്ടാളും അമ്പലത്തിൽ വന്നു.
എൻ്റെ വീട് ഒരു കുടുംബത്തിലെ ഒരാൾ മരിച്ചതുകൊണ്ട് അമ്പലത്തിൽ പോകുന്നില്ല.
പഠിക്കുന്ന ഇനി
അങ്ങനെ ഇവരിതാ അമ്പലത്തിലേക്ക് എത്തി. അങ്ങനെ ഇത് ആൻറ്റീൻ്റെ കൂടെ പഠിക്കുന്ന വേറൊരു ആൻറ്റിയാണ് കേട്ടോ ഇത്.
അപ്പം ഗൈസ്, ഇതാ ആന്റി ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അപ്പോൾ ആൻറ്റി ഇത് ഇടുന്ന ഒരു ഫോട്ടോഗ്രാഫറിനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു.
ആ അപ്പൊ നമ്മള് പേരളശ്ശേരി അമ്പലത്തിൽ പോയി കഴിഞ്ഞ് പിന്നെ ഒരു ചായയോ അല്ലെങ്കിൽ തണുത്തെന്തും കുടിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മള് മമ്പറത്തുള്ള ഒരു ഷീൻ ബേക്കറി, ഷീൻ എന്ന് പേരുള്ള ഒരു സ്ഥലത്തേക്ക് ബേക്കറി വിത്ത് കൂൾ ബാറിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി അതിലേക്ക്. അപ്പൊ നമ്മള് കോക്ടെയിലിനാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതിന് മുന്നേ ഭയങ്കര ദാഹം, വെള്ളത്തിന് മറ്റു വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ അവളതാ വെള്ളം കുടിച്ച് തീർക്കുന്ന, ഇനി ഞാൻ കുടിക്കട്ടെ. അതിനുശേഷം കോക്ടെയിൽ കോക്ടെയിൽ വന്നു. കോക്ടെയിൽ ഇതാ കുടിക്കുന്ന. കോക്ടെയിൽ കാണുമ്പോൾ അത്ര പോരാ, ഇത് വെള്ളം പോലെ ജ്യൂസ് പോലെ ഉണ്ട് ഈ കോക്ടെയിൽ. ഉം.
കട്ടിയില്ല. ഇതുണ്ടോ?
ഉം. അങ്ങനെ നമ്മൾ കോക്ടെയിൽ മാറ്റിയിട്ട് പൈനാപ്പിൾ ജ്യൂസ് എടുത്ത് പൈനാപ്പിൾ ജ്യൂസ് കുടിക്കും.
അപ്പോൾ കോക്ടെയിലിന് ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് വന്നിനി, അതുകൊണ്ട് അത് നമ്മൾ മാറ്റിയിട്ട് പൈനാപ്പിളാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങനത്തെ സാൻഡ്വിച്ച്, പപ്സ്, സമൂസ, ഉഴുന്നുവട, കട്ട്ലറ്റ്, പിന്നെ അരിക്കെടുക്കുക, നമ്മളിവിടെ അരിക്കെടുക്കാന്ന് പറയാം, കല്ലുമ്മ കയ്യിലും വെച്ച ആ സംഭവം അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അത് ആൻറ്റീൻ്റെ വീട്ടിലേക്ക് ഇനി നമ്മൾ പോകാൻ വേണ്ടി
അഞ്ഞൂറ്റി പതിനാറ്.
അഞ്ഞൂറ്റി പതിനാറാണല്ലേ
പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് കടികളെല്ലാം വാങ്ങിച്ചു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് ഇനി നമ്മൾ നേരെ ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ എന്റെ വീട്ടിലേക്ക്. എന്റെ വീട്ടിലേക്ക് എത്തി. എന്റെ വീട്ടിലെ ചെടികൾ ഇവൻ കാണിച്ചു തരും, എന്റെ അമ്മേന്റെ ചെടികള്.
അത് ഇട്ടിനൊരിക്കൽ മുന്നേ നമ്മൾ ചെടീനെ
അതെയാ, ആ ഒരു വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നേരെ എന്റെ വീട്ടിലേക്ക് എത്തി.
ഇപ്പൊ അതിനെക്കാട്ടി ഉണ്ട്.
ദാ, അങ്ങനെ വീട്ടിലേക്ക് അമ്മ നമ്മളെ സ്വീകരിക്കേണ്ടിട്ട് പൂമുഖവാതിക്കൽ നല്ല സുന്ദരിയായ ഭാര്യയല്ല അമ്മയായി നിന്നിട്ടുണ്ട്.
അമ്മിതാ
വാ ദിവ്യ വാ.
അങ്ങനെ നമ്മളിനി അമ്പലത്തിലെല്ലാം പോയി വന്ന് പിന്നെ ഇനി നേരെ നമ്മൾ പോകുന്നത് അഴീക്കോട് പിന്നെ എൻ്റെ അനിയത്തീൻ്റെ വീട്ടിലാണ്. അപ്പോൾ നേരെ ഇനി അഴീക്കോട് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാം. അപ്പോൾ കൂട്ടത്തിൽ നമ്മളെ അനിയ പിന്നെ വേറെ അനിയൻ്റെ ഭാര്യയും മോളും വരുന്നുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, അതായത് ഇവൻ്റെ ഒറിജിനൽ അമ്മ.
അമ്മേ ചേച്ചി.
ഓക്കെ, അമ്മയും ഏച്ചിയും. അപ്പോൾ ഇനി നമ്മൾ അവിടുത്തെ വിശേഷങ്ങൾ ഇതിലൂടെ കാണാം കേട്ടോ.
അപ്പം ഗൈസ്, ഇതാണ് എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലേക്ക് ഇത് ഈ റ- ഈ വഴി അങ്ങോട്ടേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പം ആ കാണുന്ന ഇത് കണ്ട എസ് എ ജ്യൂസ്, ജ്യൂസ് അല്ലേ, ആ എസ് എ ജ്യൂസ് കഫേ അവിടെ അങ്ങ് കാണുന്നത്. ഇത് സൂം ചെയ്താൽ വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. ആ കണ്ട എസ് എ ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മഞ്ഞ, അതാണ് നമ്മളെ ഫേമസ് ജ്യൂസ് ഷോപ്പ് കേട്ടോ. പൂതപ്പാറയിലുള്ള കുറേ റീഫിലർ ടമ്മിയും ഷെഫ്ഷാനും വന്നിട്ട് വ്ളോഗെല്ലാം ചെയ്ത ഇതാണ്. അവിടെ വന്നിട്ട് കുറേ വീഡിയോസെല്ലാം അവരെടുത്തിട്ടുണ്ട്. കുറേ യൂട്യൂബിൽ നിങ്ങൾക്ക് അടിച്ച ഫേമസ് ആണ് പൂതപ്പാറ എസ് എ ജ്യൂസ്. അതാ അതാണ് അവിടെ കേട്ടാ. പറ്റുകയാണെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ എടുക്കാം. ഇന്ന് ഇന്ന് ഇനി നടക്കുന്നു തോന്നില്ല. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് വയറെല്ലാം ഫുള്ളാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നമ്മൾ ഇനി എപ്പെങ്കിലും വന്നിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ അടുക്ക നിൽക്കാനും പിന്നെ എൻ്റെ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീടാണ്. അപ്പം നിൽക്കാനെല്ലാം വരുന്നതാണ്. അപ്പോൾ ഞാൻ വന്നിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എപ്പെങ്കിലും. ഓക്കെ, അപ്പോൾ അതാണ് ജ്യൂസ് ഷോപ്പ്. ഇവിടെ ബേക്കറിയിൽ ആൻറ്റി പോയിട്ടുണ്ട് സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്.
അപ്പോ നമ്മളിതാ അനിയത്തിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്ന അഴീക്കോട്. ചുറ്റും നല്ല അടിപൊളി വീടാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് കയറട്ടെ, നല്ല എടുക്കട്ടെ.
അപ്പം ഗൈസ്, നമ്മളങ്ങനെ ഇതാ ആൻറ്റീൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നമ്മളങ്ങനെ ജ്യൂസ് വാങ്ങിക്കാൻ വേണ്ടി പോയിന് കേട്ടാ. ജ്യൂസെല്ലാം വാങ്ങിച്ച്, അപ്പോൾ കോക്ടെയിലാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പം അങ്ങനെ കോക്ടെയിൽ എല്ലാവരും കുടിക്കുകയെന്ന്, നല്ല പപ്സും സമൂസയും അതെല്ലാം ഉണ്ടായിനി. അങ്ങനെ നമ്മളതെല്ലാം കഴിച്ച് കോക്ടെയിലും കുടിച്ച് അങ്ങനെ കുറച്ച് സമയം നമ്മളവിടെ ഇരുന്ന് ആൻറ്റി ഇതാ വർത്താനം പറയുന്ന എല്ലാവരോടും. അങ്ങനെ നമ്മൾ തിരിച്ചു പോയി.